കാർഡൊക്കെ ഇട്ടേക്കുന്നത് ഐഡിയ.
ഇത് ഞങ്ങളുടെ സത്യസായി സേവ ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്ലേ ബാക്ക് സിംഗറാണ് ഞാൻ.
ആ
അതിൻ്റെ I D കാർഡാണ് ഇട്ടിരിക്കുന്നത്.
ഇതാ പാട്ടുകാരനാണ് അദ്ദേഹം, നാഗ രാജ നാഗരാജേഷ്.
നാഗ രാജേഷ്.
നാഗരാജേഷ് നമ്മളോടൊപ്പം കൂടുകയാണ്. അപ്പം നാഗേഷിൻ്റെ ഒരു പാട്ട് പ്രേക്ഷകരൊക്കെ എത്തിക്കുകയാണ്. പാടാം.
ഗുരുദേവാ ഗുരു ഗോവിന്ദ, ഗുരുദേവാ ഗുരു ഗോവിന്ദ, മന്ദരഗിരിധര ശിരടി മഹേശ്വര, ജയപതീശ്വര സായി ശിവ, ഗുരുദേവാ ഗുരു ഗോവിന്ദ, സുന്ദര രൂപാ ശ്രീ സായി ദേവാ, വൈദേഹി മോഹന നാരായണ, വൈദേഹി മോഹന നാരായണ, വൈദേഹി മോഹന നാരായണ, ഗുരുദേവാ ഗുരു ഗോവിന്ദ. ജയ് സായിറാം.
ചിന്നത്തമ്പി പാട്ടുകൾ നമുക്ക് കേൾക്കാം. പഴയ കാലഘട്ടങ്ങൾ നമ്മളെ പ്രഭു, നടൻ പ്രഭുവിൻ്റെ ചിന്നത്തമ്പി ഒരുപാട് ചിത്രങ്ങൾ കൊല്ലം സുധി, അന്നത്തെ തിയേറ്റർ എന്ന് പറഞ്ഞാൽ എന്തോ സുധി, സുധി തിയേറ്ററിൽ ഓടിയ ഒരു ഓർമ്മകളിലേക്ക് ഞാനും കടന്നു പോവുകയാണ്. ചിന്നത്തമ്പി എന്ന സിനിമ കൊല്ലം ജില്ലയിൽ സുധി എന്ന് പറഞ്ഞ തിയേറ്ററിലാണ് ആദ്യം ഓർമ്മ നമുക്ക് വരുന്നത്. ചിന്നത്തമ്പി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തായാലും കുട്ടെ ചിന്നത്തമ്പി നീ
പുലിയിലെ ആട വന്ന വാനത്തു വിൺവിളക്ക്, ആഴിയിലെ കണ്ടെടുത്ത അത്ഭുത ആണിമുത്തേ, തൊട്ടിൽ മേലേ മുത്തുമാല, വണ്ണപ്പൂവാ വിളയാട சின்ன தம்பி பாட, பாட்டெடுத்து நாம் படிச்சா காட்டருவி கண்ணுறங்கும், பட்ட மலர் பூ மலரும் பாறையிலும் நீ ஸ்வரகும், பாட்டெடுத்து நாம் படிச்சா காட்டருவி கண்ணுறங்கும், பட்ட மலர் பூ மலரும் பாறையிலும் நீ ஸ்வரகும், ராகமென்ன தாளமென்ன தெரிஞ்சா நாம் படிச்சேன், ஏழு கட்ட எட்டு கட்ட தெரிஞ்சா நான் படிச்சேன், நான் படிச்ச நாணமெல்லாம் யார் கொடுத்தா சாமிதான்.
Thank you. എന്തായാലും പുതിയ പരിചയപ്പെട്ടതിൽ നന്ദിയുണ്ട്. കെ മീഡിയയിലെ എല്ലാ പ്രേക്ഷകർക്കും ഒരു നമസ്കാരം പറഞ്ഞാൽ.
നമസ്കാരം.
നന്ദി.
മുത്തുമണി തൂവൽ തരാം, അള്ളി തളിരാട തരാം, മുത്തുമണി തൂവൽ തരാം, അള്ളി തളിരാട തരാം, നറുപോവിതളിൽ മധുരം പകരാം.
ഈ കലാകാരനിൽ നിന്ന് ഒരുപാട് ഒരുപാട് പാട്ടുകൾ ഇനിയും ജനിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ കൊല്ലം ബീച്ചിൽ നിന്നും ക്യാമറ സന്തോഷ് കുമാറിനോടൊപ്പം കെ മീഡിയൻ്റെ കൊല്ലത്ത് നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.